Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു ബിരിയാണി കേട്ടോ. ഇതൊരു വൺ കെ ജി അല്ലേ? വൺ കെ ജി ഉണ്ടാവുമോ നമുക്കറിയില്ല, കുറച്ചേ ഉള്ളൂ. അപ്പൊ ഇത് വെച്ചിങ്ങാണ്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാണേ. അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ടൊരു എന്താ ഉണ്ടാക്കണ കാണിക്കണം കേട്ടോ. അപ്പൊ ഞാനേ സവാള ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്നറിയാം? നമ്മള് വെള്ളം തിളപ്പിച്ചാണ്ടല്ലേ, മറ്റേ ഞാൻ വെള്ളം തിളപ്പിക്കാതെ നെയ്ച്ചോറാക്കി ഇങ്ങനെ നമ്മള് റൈസ് റെഡിയാക്കൂലേ, റൈസ് ഓൾറെഡി കുക്കറിലിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യല്. അപ്പൊ ഇന്ന് ഞാൻ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയാണ്ട് ഉണ്ടാക്കണം കേട്ടോ. അതിലെന്താ ഉള്ളി അരിയുമ്പോഴേ ഇങ്ങനെ കരയണ ആൾക്കാരുണ്ട്. നിങ്ങള് ഉള്ളി അരിഞ്ഞാ പിന്നെ കണ്ണ് കൂടെ കുട കുട കുടോ വെള്ളം വരികയാണ്. ആ അരി അല്ലാതെ നിവൃത്തിയില്ലല്ലോ, അരി തന്നെ വെള്ളം ഇങ്ങനെ പോവുകയും ചെയ്യാം. അങ്ങനെ അരി ഇതിക്കിട്ടോ, റൈസ് ഇതിക്കിടുകയാണേ. വെള്ളം നല്ലോണം ചൂടായി. ഇനി ഇതൊന്നും ഇങ്ങനെ ഉണ്ടാവും. റൈസ് ഒട്ടി പിടിക്കൂല. ഒരു ഇച്ചിരി ഒരു നെയ്യ് ഉണ്ടല്ലോ, ഒരു ഇച്ചിരി നെയ്യിന്റെ കെട്ടങ്ങനെ ഇത്തിരി ഇട്ട് കൊടുക്കുക കേട്ടോ, കുറേ ഇടാൻ പാടില്ല കണ്ടോ ഇത്. അപ്പൊ എന്താ പറയുക, തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ ഞാൻ നിൽക്കും. ഇൻട്രസ്റ്റാ. കൊച്ചുള്ളി, വെളുത്തുള്ളി, പിന്നെന്താ ഇഞ്ചി, പിന്നെ ജീരകം കേട്ടോ. അതൊന്നിങ്ങനെ ഒതുക്കണുള്ളേ. ബീഫായോണ്ട് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊരു ഹാഫ് ബോയിലാക്കി എടുക്കണം. നമ്മള് ബീഫിനില്ലാണ്ട് മസാല ഇതിൽ കൂട്ടാണ് കേട്ടോ. ഇത് ഈ ചെമ്പ് തന്നെ ഞാൻ ഉണ്ടാക്കണം. ഇത്ര വലിപ്പമുള്ള ചെമ്പ് ഇനിയിപ്പോ എന്താ പറയുക, ഇവരൊക്കെ വന്നിക്കണ ചിലപ്പോ അതാ ചോറിന് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ കുറച്ച് റൈസ് ഇങ്ങനെ കൂട്ടിയിട്ടേക്കാണ് കേട്ടോ. ഇതാ റൈസ് കൂട്ടിയിട്ടേക്കാണ്. ഓയിൽ ഒഴിക്കട്ടെ കുറച്ച്. ഏഹ് ചതച്ച് വെച്ചതെല്ലാം ഇതിക്കണ്ട് തട്ടുക. ഒപ്പം തന്നെ നമ്മൾ ഇതിക്കതാ തക്കാളി, ഉപ്പ് കൂട്ടുക കേട്ടോ. കൂട്ടുങ്ങാണ്ടേ ഉം കല്ലുപ്പ് കൊഞ്ചം ഇട്ടിട്ടുള്ളൂ മോളെ, ചെറിയാതെ.
കല്ലുപ്പോ?
അപ്പൊ അതാക്കല് കുറച്ച് ഒലിവ് ഓയിൽ ഇതിൽ ഞാൻ ഉറ്റിത്തരാം കേട്ടോ. ഒരു പീസിലടിച്ചിട്ടോ കൂട്ടി നമുക്ക് മസാല ഇതിക്കാൻ റെഡിയാക്കിയാലേ മസാല കൂട്ടാണ് കേട്ടോ. മസാല കുറച്ചൊക്കെ കൂട്ടിങ്ങാണ്ടാ ഇങ്ങനെ കൂട്ടുകയാണ്.
അപ്പൊ തന്നെ നല്ല മണമുണ്ട്.
നല്ല മണമുണ്ട്. ആ, നല്ല മണമുണ്ടാണല്ലോ, ഉണ്ടാകാതൊക്കെ പറ്റൂലല്ലോ. അപ്പൊ അത്
ഉപ്പിട്ടു.
ഉണ്ടാക്കാൻ വിചാരിച്ചതല്ലേ കേട്ടോ. സാധാ നമ്മള് സാധാ ചോറും അല്ലെങ്കിൽ നെയ്ച്ചോറും ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചതായിരുന്നു. അപ്പൊ ഈ പെണ്ണ് ഇതാ ബിരിയാണി പറഞ്ഞപ്പോഴാ അതാണ് ഇങ്ങനത്തെ കഷ്ണം കേട്ടോ, വെട്ടൊക്കെ ഇങ്ങനെ നല്ല രസം. ആ എന്താ മണം പറയടി, മണം
എന്താ മണം?
ഇല്ലെങ്കിലും മണം പറഞ്ഞടാ. നല്ല മണം കേട്ടോ ഗൈസ്, ഞാൻ വെറുതെ പറയണ. നല്ല അടിപൊളിയാണ്. കുറച്ച് നെയ്യ് ഇതിലൊട്ടിക്കട്ടെ കേട്ടോ. ഇതേപോലെ തന്നെ ബീഫില് കേട്ടോ മക്കളെ. ഞാൻ നമ്മളെ ഇല ഉണ്ടല്ലോ,
ഇല വെച്ചു.
ഇത് എന്ത് ഇല? ഇല എന്തിന്റെ ഇലയാണ് പറയ്. സ്കൂള് തുറക്കാനായിക്കണ്, ഇനി പഠിക്കാനായി.
പഴത്തിന്റെ
അപ്പൊ പറഞ്ഞോടിപ്പ തന്നെ.
പഴത്തിന്റെ അതെ.
അപ്പൊ ഞാൻ എന്താക്കണ, ഈ ചോറുണ്ടല്ലോ, ചോറ് ഇതിക്ക് ഇങ്ങനെ തട്ടിട്ടോ.
ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുക.
ഇങ്ങനെ തന്നെ ബിരിയാണി ഉണ്ടാക്കുക. അങ്ങനെ
അയ്യോ,
ഉള്ളി ഇതൊന്നും വാട്ടിങ്ങാണ്ട് ഇപ്പൊ ഇടുന്നില്ല കേട്ടോ. ഉള്ളി ഇതൊന്നും വാട്ടിങ്ങാണ്ട് ഒന്നും ഇപ്പൊ ചെയ്യണില്ല. അതൊക്കെ നമുക്ക് ലാസ്റ്റ് ഫൈനൽ ഇതിപ്പോ ഇങ്ങനെ ഒന്ന് കൊടുക്കാം. പിന്നെ ഇലയിലില്ലേ, അതിന്റെ ഇലയിൽ തന്നെ ഇങ്ങനെയൊക്കെ ഒരു മസാല കൂട്ടുമ്പോ തന്നെ നമുക്കൊരു ഇഷ്ടമാണ് കേട്ടോ. നിങ്ങള് ഇഷ്ടം തന്നെയാണ്,
ഇഷ്ടാണ്.
ഇഷ്ടം തന്നെ ഇഷ്ടം. ഇനി നമ്മളെ
ഇതെന്തിനാണ്?
ഉം ഇതോ ഇതാ ഫ്ലേവർ സ്മെല്ലിനെ സ്മെല്ലിനിടാ, മനസ്സിലായില്ലേ?
ഇതെന്തിനാണ്?
ബിരിയാണിന്റെ സ്മെല്ലിട്ടാനേ.
ഓക്കെ.
ഇനി ഞാൻ അതിലിപ്പോ നെയ്യ് ഇതൊന്നും ആഡാക്കില്ല കേട്ടോ. നെയ്യ് ഇതൊന്നും എടുക്കുന്നില്ല, ഇപ്പൊ ഇപ്പൊ ചെയ്യണില്ല കേട്ടോ. സിമ്പിൾ, സോ സിമ്പിൾ ആയിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നമ്മൾ ചെയ്യാറത്. നമ്മൾ ദമ്മിലിട്ട്, ഈ ദമ്മിലിട്ടിട്ട് ഇവിടെ നമ്മളെ കുത്തനെ കൊല്ലെടുത്തു ഇതിനാണ് വെക്കുക ഇവിടെ. ഇനി ഇതിങ്ങനെ ആയിക്കോട്ടെ.
എന്തിന്?
ദമ്മിടേ, ബിരിയാണി ദമ്മിടുമ്പോഴല്ലേ അതിന്റെ രസം.
ഓ,
ഞാൻ പറഞ്ഞല്ലേ ദമ്മിട്ട് ഞാൻ ഈ സമയത്തപ്പോ കണ്ടോ നിങ്ങൾ ആദ്യമൊക്കെ ഇങ്ങനെ പോകണല്ലോ നിങ്ങള്. ഇനി ഈ സമയത്താണ് ഞാൻ ഈ ഉള്ളി ഇതൊക്കെ വാട്ടിയത് ഇതിലിടുന്നത് കേട്ടോ. തിന്നോളൂ.
എന്ത്?
ഒരു ബിരിയാണിക്ക് നൂറ്റി ഇരുപത് ഉറുപ്പ്യക്കും.
ആ.
ആ അപ്പൊ ഈ കഴിക്കുമ്പോ എത്ര പ്ലേറ്റാ കഴിക്കണ അതിനനുസരിച്ച് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഞാൻ ഇതിന്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കാട്ടോ. ഇങ്ങനെ ഇടുന്നത് അത് നമ്മൾ ആ ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഇടുമ്പോഴേ ആ ഒരു ഇതിങ്ങോട്ട് ആകപ്പാടെ കുഴഞ്ഞ് ഇതായിങ്ങാണ്ട് പോവും. ഇനി നമ്മളെന്താ ചെയ്യാ, ഇത് കുറച്ച് ഇതും കൂടി ഇത് ഇനി നമുക്കിത് എന്ത് കാണിക്കാം, ഇതിങ്ങനെ നമുക്കിനി ഇനി കുറച്ച് സമയം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പൊ ഇത് നല്ലോണം ഇങ്ങോട്ട് കുഴഞ്ഞു പോയിട്ട് വെന്തുങ്ങാണ്ട് ഇങ്ങോട്ട് അതാവും ചെയ്യൂല, ആ ടേസ്റ്റ് വേറെ തന്നെ കാരണം. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ച് സമർത്ത് പോവാട്ടോ. ഏഹ് അത് മറക്കൊന്നും വേണ്ട. അതിന്റെ സപ്പോർട്ട് എല്ലാവരും സപ്പോർട്ടും നമുക്ക് വേണം. ഏഹ് അപ്പൊ എല്ലാവരും സപ്പോർട്ടും നമ്മളിങ്ങനെ പ്രതീക്ഷിക്കണു. ഏഹ് അപ്പൊ നമ്മളെ യൂട്യൂബില് ഷോർട്സ് ആയിട്ട് നമ്മളെ ഇതേമാതിരി നമ്മളെ വീട്ടിലെ ഓരോരോ കാര്യങ്ങളാണ് നമ്മൾ കാണിക്കണത്. ഉം അപ്പൊ ഇതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ എന്താ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി നോക്കിട്ടോ. മഴക്കാലമല്ലേ, ഏഹ് മഴക്കാലത്ത് ചൂടുള്ള ബിരിയാണി ബിരിയാണി കഴിക്കാനൊക്കെ മഴക്കാലത്താണ് നല്ലത്, ബിരിയാണി നെയ്ച്ചോറൊക്കെ. അപ്പൊ അതാക്കണ ഞാനെന്നാല് ഒന്ന് അടച്ചു വെച്ചിട്ട് ഇത് ഞാനൊന്ന് നമ്മളിനി ഇത് എപ്പോഴാ നമ്മളിത് എടുക്കണേ കഴിക്കാൻ വേണ്ടിയിട്ട് ദമ്മ് പൊട്ടിക്കുമല്ലോ, ആ പൊട്ടിക്കണ സമയത്ത് ഇത് കുഴച്ചങ്ങാണ്ട് കഴിക്കാം. ബായ്. ആ ഞാൻ ബായ് പറഞ്ഞിട്ടാണ് ഇനിയും പറയുന്നത്. കളി എനിക്ക് ഇതൊക്കെ ഇങ്ങക്കൊക്കെ ഉണ്ടോ അറിയില്ല, എനിക്കറിയില്ല. എനിക്കിങ്ങനെ നമ്മളെ ഉള്ളി ഇതൊക്കെ ഇങ്ങനെ വാട്ടി ഇതാക്കി വെക്കൂലേ, മൂപ്പിച്ച് ഇതൊക്കെ വെക്കൂലേ, ആ സമയത്ത് നമ്മളെ ഈ എന്താ കാഷ്നട്ട് ഇതൊക്കെ കണ്ടാ പൊറുക്കി ഇങ്ങനെ കഴിക്കാൻ തോന്നും. പക്ഷെ ചിലവര് അത് മാറ്റി വെക്കും. പക്ഷെ എനിക്ക് ഞാനത് അതിങ്ങനെ ആക്കി വെച്ചിങ്ങനെ അത് പകുതി ഞാൻ തന്നെ കഴിച്ചു കഴിഞ്ഞേക്കും.
കുഞ്ഞുട്ടിയുടെ കോട്ടർച്ചുകാരനൊക്കെ രംഗമുണ്ടായിരുന്നു എല്ലാത്തിനും.
ഉം
ആ ചെറുക്കങ്ങനെ നടക്കണതും.
നിക്കണി നിന്നോടി.
പോട്ടെ കുട്ടി, കോഴിക്കൾ ഒരുപാടില്ലേ നമ്മക്ക്. നിങ്ങൾ കോഴിനെ അറക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് പിള്ളേരെ വലിയ കറക്കമ്മ വലുതായിക്കോട്ടെ, ഒക്കെ കുരങ്ങ് തരുവാകും. ഞാൻ വലിയ വന്നിട്ട് അറക്കാൻ മക്ക രണ്ട് രൂപന്മാരുണ്ട്. ഇപ്പൊ കുട്ടികൾ തന്നെയാണ്. അന്ന് റിയ ഇതായപ്പോലട്ടെ അന്നൊക്കെ അത്ര പോന്നു വേണ്ടി എന്നാ നല്ലത്.
ഉം ഉം
എടുത്തന്നെ
ആ.
ഉമ്മാനെങ്ങനെ എപ്പോഴും കണ്ടോ.
എന്നാലും എടുക്ക അതേമാതിരി.